പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ ഉണ്ടാക്കുന്ന ഒരു ചിക്കൻ ലോലിപോപ്പാണേ. അതിന് ഞാൻ കുറച്ച് ചിക്കന്റെ ഇതാ ഇതേമാതിരി എടുത്ത് വെച്ചിരിക്കുന്നു കേട്ടോ. ഇനി ഇതൊന്ന് നമുക്ക് ഇതാക്കി എടുക്കാം കേട്ടോ. നന്നാക്കി എടുക്കേ, ഒന്ന് വൃത്തിയാക്കി കൊണ്ടുവച്ചതാണേ ഇത്. ഇതിന്റെ ഒരു ഇതിങ്ങോട്ട് മാറ്റിയെടുക്കട്ടെ. ഇതിങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ ആക്കിയാൽ മതി കേട്ടോ. ഇതിങ്ങനെ മാറ്റിയെടുക്കുന്നുണ്ടേ. ഇതേമാതിരി മാറ്റിയെടുത്തിട്ട് ഇതിങ്ങനെ ആക്കി കൊടുത്താൽ മതി കേട്ടോ. ഇതാ ഇതേമാതിരി ഞാനൊക്കെ ഒന്ന് ആക്കി വയ്ക്കട്ടെ. ചിക്കനൊക്കെ ശരിയാക്കി എടുത്തിരിക്കുന്നേ. ഇനി ഞാൻ ഒരു ബൗളെടുക്കുന്നുണ്ട്. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. ഇനി കുറച്ച് പത്തിരിപ്പൊടി കേട്ടോ ഇട്ട് കൊടുക്കുന്നു. പിന്നെ കുറച്ച് കോൺഫ്ലവർ ഇട്ട് കൊടുക്കേ. കുറച്ച് കാശ്മീരി ചില്ലി, കുറച്ച് ഉപ്പ്, ഒരു പിഞ്ച് ചെറുനാരങ്ങനെ നീര് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു പിഞ്ച് ചെറുനാരങ്ങനെ നീര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മതി. ഇനി ഇതൊന്ന് നമുക്ക് ചെറുനാരങ്ങേന്റെ കുരു തട്ടി മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. കുറച്ച് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചെടുക്കണേ. കുറച്ച് കുറച്ചായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിലൊരു മുട്ട ചേർക്കേണ്ടവർക്ക് മുട്ട ചേർക്കട്ടോ, ഞാൻ മുട്ട ചേർക്കുന്നില്ല. നല്ലോണം കലക്കിയെടുക്കട്ടെ. നമ്മൾ ഇതിനുള്ള ചിക്കനിലേക്കുള്ള ബാറ്റർ തയ്യാറാക്കുന്നത്. ഇനി നമുക്ക് ചിക്കൻ എടുത്തിട്ട് ഇത് അധികം വെള്ളം വേണ്ട കേട്ടോ. എല്ലാവർക്കും അറിയാം, അറിയാത്തവരാരുണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇത് നമുക്ക് ഓരോ ചിക്കനായിട്ട് അങ്ങനെ മുക്കിയെടുക്കാം കേട്ടോ. മുക്കി വെച്ച് കൊടുക്കാം. ഒക്കെ ഞാനിങ്ങനെ എടുത്ത് വയ്ക്കട്ടെ. നമ്മൾ ചിക്കൻ ലോലിപോപ്പ് ഇതാ കുറേ സമയമായി കേട്ടോ, ഒരു മസാലയൊക്കെ പിടിച്ചിരിക്കുന്നു. ഇനി നമുക്ക് ഒരു പാൻ വയ്ക്കട്ടെ. ഞാൻ നമ്മളെ എണ്ണ ചൂടായിക്കുന്നേ. നമുക്ക് ഓരോ പീസായിട്ട് ഇതിലെടുത്തിടാം കേട്ടോ.
ഇതൊന്ന് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. തീ കുറച്ച് വെക്കണേ. ഇതൊന്നും കൂടെ തിരിച്ചിട്ട് കൊടുക്കേ. ഇതാ ഇത് നല്ലോണം മൊരിഞ്ഞ് റെഡിയാക്കി ഇതിങ്ങോട്ട് മാറ്റിയെടുക്കുന്നുണ്ട്. അടുത്തതും കൂടെ വറുത്തെടുക്കട്ടെ കേട്ടോ. ഇതാ ഇത് നോക്കുമ്പോൾ ചിക്കൻ ലോലിപോപ്പ് ഇവിടെ റെഡി ആയിക്കുന്നത്. ഇനി ഞാൻ വേറൊരു പാൻ വയ്ക്കും. ചെറിയ ഒരു അല്ലി വെളുത്തുള്ളി എടുത്തിരിക്കുന്നു. പിന്നെ ഒരു കഷ്ണം സവാള, ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി. ഇതൊന്ന് നമുക്ക് വാട്ടിയെടുക്കാം കേട്ടോ. ഒന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. ഇതായത് ഒന്ന് നല്ലോണം മൂക്കണ്ട കേട്ടോ, അധികം മൂക്കണ്ട. ഇനി ഞാൻ അതിലേക്ക് കുറച്ച് ടൊമാറ്റോ സോസ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എടുത്ത് ചില്ലി സോസ് ഇല്ല, അതിന് ഞാൻ കുറച്ച് മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. പിരിയമുളകിന്റെ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഒരു ലേശം സോയാ സോസ് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. കുറച്ച് ഒഴിച്ച് കൊടുക്കുന്നുണ്ടേ. നമ്മൾ പൊരിച്ച് വെച്ച ചിക്കൻ ഇതിലിട്ട് കൊടുക്കാം കേട്ടോ.
ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് ഇതൊന്ന് നല്ലോണം മിക്സ് ചെയ്യാം കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ കഴിക്കാൻ ഇങ്ങനെ ചെയ്യുമ്പോൾ. ഗ്യാസ് ഓഫാക്കണേ. നമുക്കിതിലേക്ക് ലേശം മല്ലിയില ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മളെ ലോലിപോപ്പ് ഇവിടെ റെഡി ആയിക്കുന്നേ. നമ്മളെ ചിക്കൻ ലോലിപോപ്പ് ഇവിടെ റെഡി ആയിക്കുന്നേ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി കഴിച്ച് നോക്കണം ഇതേമാതിരിയിട്ട്, നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എനിക്ക് എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്.